നമസ്തേ, എല്ലാവർക്കും ആത്മാ പ്രണാമം. കർക്കിടക വാവിനോട് അനുബന്ധിച്ച് സനാതനധർമ്മ വിശ്വാസികളായവര് ചെയ്യുന്ന ഒരു കർമ്മമാണ് കർക്കിടക വാവ് ബലി, പിതൃബലി, ശ്രാദ്ധകർമ്മം. കർക്കിടക വാവിന് ചെയ്യുന്ന ശ്രാദ്ധകർമ്മം എന്നൊക്കെ നമ്മൾ പറയും. അപ്പൊ ധാരാളം പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഈ കർക്കിടക വാവ് ബലി നമ്മൾ എങ്ങനെയാണ് ഇടേണ്ടത്? ഇവിടെ നമ്മൾ സാധാരണഗതിയിൽ നമ്മളുടെ ഓരോ കുലത്തിനും ദേശത്തിനും അനുസൃതമായിരിക്കുന്ന ബലിതർപ്പണ ക്രിയകള്, കർമ്മങ്ങളുണ്ട്. എന്തായാലും വർഷത്തിൽ ഒരിക്കൽ ഈ വരുന്ന കർക്കിടക വാവ് ബലി അല്ലെങ്കിൽ പിതൃപൂജ, പിതൃബലി, ശ്രാദ്ധ പൂജ എന്നൊക്കെ പറയുന്ന ഈ കർമ്മത്തിന് വളരെ പ്രാധാന്യമുണ്ട്. പഞ്ചമഹായജ്ഞങ്ങളിൽ ഒന്നാണ് പിതൃയജ്ഞം എന്ന് പറയുന്നത്. അതായത് മനുഷ്യനായി പിറന്ന ഒരാൾ, ഒരുവൻ, ഒരുവൾ ചെയ്യേണ്ട 5 കടമകൾ ഉണ്ടെന്നാണ് പറയുക. 5 കടങ്ങൾ നമുക്കുണ്ട്. ആ 5 കടങ്ങൾ വീട്ടുമ്പോഴാണ് നമ്മളുടെ ഈ ഭൂമിയിലുള്ള കടമകൾ പൂർത്തിയാകുന്നതെന്ന് ഋഷികൾ പറയുന്നു. ആ 5 കടങ്ങൾ വീട്ടുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ക്രിയകളെ യജ്ഞങ്ങൾ എന്നാണ് നമ്മൾ പറയുക. യജിക്കുക, അർപ്പിക്കുക, സമർപ്പിക്കുക, അല്ലെ? ബലി, പിതൃബലി എന്ന് പറഞ്ഞാൽ, ബലി എന്ന് പറഞ്ഞാൽ അതൊരു സമർപ്പണമാണ്, ഒരു അർപ്പിക്കലാണ്. മനസ്സും മന്ത്രവും പ്രാണനും ചേർന്ന് നമ്മളുടെ വംശപിതൃക്കളെ മനസ്സിൽ സ്മരിച്ച് അവർക്ക് വേണ്ടി ചെയ്യുന്ന ഒരു വളരെ ശ്രേഷ്ഠമായിരിക്കുന്ന ഒരു കർമ്മമാണ് പിതൃബലി, പിതൃപൂജ, ശ്രാദ്ധകർമ്മം, കർക്കിടകവാവ് ബലി എന്ന് പറയുന്നത്. ഈ പഞ്ചമഹായജ്ഞങ്ങൾ എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ ചെയ്യേണ്ട കർത്തവ്യങ്ങളാണ്, കടമകളാണ് എന്ന് പറഞ്ഞു. ഒന്നാമത്തേത് ഈശ്വരയജ്ഞം എന്നാണ് പറയുക. അതായത് നമുക്ക് ഈ ജന്മം നൽകിയ, ഈ ഭൂമിയിൽ നമുക്ക് ഈ ജീവൻ നൽകിയ ഈശ്വരനോട് നമ്മൾ ചെയ്യേണ്ട ഒരു കടമ, അത് ഈശ്വരയജ്ഞം എന്ന് പറയും. എന്താണ് നമുക്ക് ഈശ്വരനോട് ചെയ്യേണ്ട യജ്ഞം അല്ലെങ്കിൽ കടമ? ഈശ്വരനെ പൂജിക്കുക, ഈശ്വര ഉപാസന ചെയ്യുക എന്നുള്ളതാണ്. യോഗക്രിയകളോ തന്ത്രക്രിയകളോ യഥാവിധി ഗുരുപരമ്പരകളിലൂടെ പഠിച്ച് നിത്യജീവിതത്തില് നിത്യവും എന്നും നമ്മളത് ചെയ്യുക വഴി, അനുഷ്ഠിക്കുക വഴി ഈശ്വരനോടുള്ള നമ്മളുടെ പൂജ, ഈശ്വരയജ്ഞം പൂർണ്ണമാകുമെന്ന് പറയുന്നു, അല്ലെ? ഈശ്വരനോട് നമുക്ക് വേണ്ടത് സ്നേഹമാണ്, ഈശ്വരനോട് നമുക്ക് വേണ്ടത് ഭക്തിയാണ്, ഈശ്വരനോട് നമുക്ക് വേണ്ടത് വിശ്വാസമാണ്, ഈശ്വരനോട് നമുക്ക് വേണ്ടത് സമർപ്പണമാണെന്ന് പറയും. ഇതിനുവേണ്ടി വിവിധങ്ങളായിരിക്കുന്ന ആധ്യാത്മിക സാധനകളുണ്ട്. യോഗശാസ്ത്രത്തിലും തന്ത്രശാസ്ത്രത്തിലും വേദാന്തത്തിലുമൊക്കെ വിവിധങ്ങളായിട്ടുള്ള വഴികളുണ്ട്. അത് ചെയ്യുക വഴി ഈശ്വരയജ്ഞം പൂർണ്ണമാകുന്നു. രണ്ടാമത്തെ യജ്ഞമാണ് ഋഷിയജ്ഞം എന്ന് പറയും. അതായത് നമുക്ക് ആത്മവിദ്യ പഠിപ്പിച്ചു തരുന്ന ഗുരുക്കന്മാരോട്, ആചാര്യന്മാരോട്, ആധ്യാത്മിക പുരുഷന്മാരോട് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കടമ, ഗുരുപരമ്പരകളോട് നമ്മൾ ചെയ്യേണ്ട കടമ. കാരണം ഈശ്വരനിലേക്ക് നമ്മളെ നയിക്കുന്നത് ഗുരുവാണ്. ഗുരു ഈശ്വരനെ ദർശിച്ചയാളോ ഈശ്വര സാക്ഷാത്കാരം നേടിയ ആളോ ഈശ്വരീയ പാതയിലുള്ള ആളോ ആയിരിക്കും. അദ്ദേഹത്തിനൊരു പരമ്പരയുണ്ടാകും അല്ലെ? സദാശിവ സമാരംഭാം ശങ്കരാചാര്യ മധ്യമാം അസ്മദാചാര്യ പര്യന്താം വന്ദേ ഗുരു പരമ്പരാം എന്ന് നമ്മൾ ഗുരുക്കന്മാരെ, പരമ്പരയെ ഈ ഒരു ശ്ലോകത്തിലൂടെ പൂജിക്കാറുണ്ട്. പരമശിവനിൽ നിന്നാണ് ഗുരുപരമ്പരകളുടെ ഉത്ഭവം. ഈശ്വരന്മാരുടെ ഈശ്വരൻ പരമശിവനാണ്, ഗുരുക്കന്മാരുടെ ഗുരു പരമശിവനാണ് അല്ലെ? ദക്ഷിണാമൂർത്തി എന്ന മഹാദേവന്റെ ഒരു ഭാവം നമുക്കറിയാം. അപ്പൊ മഹാദേവനിൽ നിന്ന് ആരംഭിച്ച ആർഷ ഋഷി ഗുരു പരമ്പരകളോട് നമ്മൾ ചെയ്യേണ്ട കടമ, കർത്തവ്യമാണ് ഈ പറയുന്ന ഋഷിയജ്ഞത്തില് വരുന്നത്. അതായത് ഗുരുക്കന്മാർ നമുക്ക് പകർന്നു തന്ന ആത്മീയ സാധനങ്ങളെ നിത്യവും അനുഷ്ഠിക്കുകയും അവരുടെ സനാതനധർമ്മത്തിന്റെ അനുഷ്ഠാന പ്രചാരണ സംരക്ഷണ പ്രവർത്തനങ്ങൾ ഗുരുപരമ്പരകളിലൂടെയാണ് നമുക്കിത് പഠിക്കാൻ കഴിയുക. അവര് പ്രചരിപ്പിച്ചത് കൊണ്ടാണ് നമുക്കിത് അനുഷ്ഠിക്കാൻ കഴിയുന്നത് അല്ലെ? ഒരു കളങ്കവുമില്ലാതെ, ഒരു കലർപ്പുമില്ലാതെ എത്രയോ പതിനായിരക്കണക്കിന് വർഷങ്ങളായിട്ട് ആ ഗുരുക്കന്മാരിതിനെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ശിവകുണ്ഡലിനി ക്രിയായോഗം പോലെയുള്ള മെത്തേഡുകളൊക്കെ ഗുരുപരമ്പരകളിലൂടെ വാമൊഴിയായിട്ടാണ് നമ്മൾ പഠിക്കുക. തന്ത്രശാസ്ത്രത്തിലെയും യോഗശാസ്ത്രത്തിലെയും നിഗൂഢവിദ്യകളെല്ലാം ഗുരുക്കന്മാരിലൂടെയാണ് കിട്ടുക. അതൊന്നും എഴുതപ്പെട്ടതല്ല, അലിഖിതമായ വേദമാണ് അല്ലേ? അപ്പൊ ആ ഗുരുപരമ്പരകൾ പറഞ്ഞ ആ മെത്തേഡുകൾ നിത്യജീവിതത്തിൽ നമ്മൾ അനുഷ്ഠിക്കുക വഴി ഗുരുപരമ്പരകളോടുള്ള നമ്മളുടെ ആ ഒരു കടമ പൂർത്തിയാകുന്നു. അതിനെ ഋഷിയജ്ഞം എന്ന് നമ്മൾ സാധാരണഗതിയിൽ പറയാറുണ്ട്. അവർ പറഞ്ഞ കാര്യങ്ങളെ അനുഷ്ഠിക്കുക, ഗുരുക്കന്മാരുടെ പ്രചരണ പ്രവർത്തനങ്ങളിൽ ഒരുമിച്ച് ചേരുക, തനമന ധന രീതിയിൽ അവർക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. അതാണ് ഋഷിയജ്ഞം എന്ന് നമ്മൾ പറയും. മൂന്നാമത്തേത് നരയജ്ഞമാണ് പഞ്ചമഹായജ്ഞങ്ങളിൽ. നരൻ എന്ന് പറഞ്ഞാൽ മനുഷ്യർ. ഈ മനുഷ്യ ലോകത്തെ നമ്മൾ കഴിയാവുന്ന രീതിയിൽ നമ്മൾ സഹായിക്കുക, സേവനം ചെയ്യുക, തനമന ധന രീതിയിൽ. തനം ശരീരം കൊണ്ട്, മനം മനസ്സുകൊണ്ട്, ധനം നമ്മളുടെ പണം കൊണ്ട് നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരെ സഹായിക്കുക അല്ലെ? ആർത്തരെ, നിരാലംബരെ, പാവപ്പെട്ടവരെ, രോഗികളെ, നിർധനരെ ഒക്കെ നമുക്ക് കഴിയാവുന്നത് പോലെ നമ്മൾ അവരെ സഹായിക്കണം. നമ്മളുടെ ധനത്തിന്റെ ഒരു 5%എങ്കിലും, നമുക്കൊരു 100 രൂപ കിട്ടുമ്പോൾ 5 രൂപയെങ്കിലും പാവപ്പെട്ടവർക്ക് വേണ്ടി നീക്കി വെക്കാനുള്ള ഒരു മനസ്സ് നമ്മൾ കാണിക്കണം. ഈ ഒരു മനോഭാവം ലോക ജനതയ്ക്കുണ്ടായാൽ ദാരിദ്ര്യം ഉണ്ടാവില്ല.
ഞാനെന്നും എന്റേതെന്നുമുള്ള ചിന്തയിൽ നിന്ന് കുറച്ചുകൂടി ഉയർന്ന് നാമെന്നും നമ്മുടേതെന്നുമുള്ള ചിന്തയിലേക്ക് പോകണം, അല്ലെ? ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന പ്രാർത്ഥന നമ്മൾ ചൊല്ലുന്നത് പോലെ സമൂഹത്തില് ദുരിതമനുഭവിക്കുന്നവര്, ദുഃഖമനുഭവിക്കുന്നവര് നമ്മളുടെ കൂട്ടത്തിലുള്ള സഹജീവികളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അവരെ സഹായിക്കണം. തനമനധന രീതിയിൽ ഉള്ളവരുടെ സഹായം, മനുഷ്യലോകത്തെ സേവിക്കുക, അത് ചെയ്യുക വഴി നരയജ്ഞം നമ്മളുടെ പൂർണ്ണമാകും. മറ്റൊന്നാണ് പിതൃയജ്ഞം എന്ന് പറയുന്നത്. ഈ പിതൃയജ്ഞത്തിലാണ് പിതൃക്കളോട് നമ്മൾ ചെയ്യേണ്ട കടമ അല്ലെങ്കിൽ കടം വീട്ടേണ്ടത്. നമുക്ക് ഈ ജന്മം ഉണ്ടായത് അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നുമാണ്. ആ അച്ഛനും അമ്മയും ജനിച്ചത് എവിടെ നിന്നാണ്? അവരുടെ അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നുമാണ്, അല്ലെ? വംശപിതൃക്കൾ എന്ന് പറയും. രണ്ട് തരത്തിലാണ് പിതൃക്കൾ. അച്ഛൻ വഴിയുള്ള ആ ഒരു താവഴി നമ്മൾ പറയാറുണ്ട്, അമ്മത്താവഴി പറയാറുണ്ട്. അതായത് അമ്മയുടെ വഴിയുള്ള, അമ്മയുടെ കുടുംബം വഴിയുള്ളത്, അച്ഛന്റെ കുടുംബം വഴിയുള്ളത് എന്ന് നമ്മൾ പറയും. അപ്പൊ ഈ രണ്ട് വംശപിതൃക്കളോട് നമുക്ക് എന്തുണ്ട്? ഒരു കടമ നിറവേറ്റേണ്ടതുണ്ട്. അതിനെ വർഷത്തിൽ ഒരിക്കലെങ്കിലും സ്മരിക്കുന്നതാണ് ഈ പറയുന്ന പിതൃപൂജ, പിതൃബലി, ശ്രാദ്ധകർമ്മങ്ങൾ അല്ലെങ്കിൽ കർക്കിടക വാവ് ബലി. ആ പിതൃക്കളെ ഓർക്കാൻ വേണ്ടി ഒരു പ്രത്യേക ദിവസം നമ്മുടെ സനാതന ധർമ്മത്തിലുണ്ട് എന്നുള്ളതാണ്, അല്ലെ? നമ്മൾ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കാറുണ്ട്, ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ ഒരു ജന്മത്തെ നമ്മൾ ആഘോഷിക്കാറുണ്ട്, ശിവരാത്രി ആഘോഷിക്കാറുണ്ട്. അങ്ങനെ വിവിധങ്ങളായിരിക്കുന്ന ഉത്സവങ്ങൾ നമ്മൾ കൊണ്ടാടാറുണ്ട്, വിശേഷ ദിവസങ്ങൾ നമ്മൾ കൊണ്ടാടാറുണ്ട്. അപ്പൊ അതാത് വിശേഷ ദിവസങ്ങളിൽ പറയുന്ന ദേവതകളെ പൂജിക്കുക എന്നുള്ളതാണ് അവരുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകുവാൻ ഏറ്റവും മികച്ചത്. എന്നതുപോലെ പിതൃക്കളുടെ അനുഗ്രഹത്തിന് വളരെയധികം സഹായകരമാകുന്ന ഒരു ദിവസമാണ് ഈ പറയുന്ന കർക്കിടകവാവിൽ വരുന്ന ഈ ഒരു ദിനം. അപ്പൊ അന്ന് നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? അന്ന് രാവിലെ നമ്മൾ എഴുന്നേൽക്കുക, ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേൽക്കുക, 4 മണിക്കും 6 മണിക്കും ഇടയിൽ എഴുന്നേൽക്കുക. എഴുന്നേറ്റ് കഴിഞ്ഞാൽ പ്രഭാതകൃത്യങ്ങളൊക്കെ കഴിഞ്ഞ് കുളിച്ച് ശുദ്ധമായി വരിക. വീട്ടിലാണെങ്കിൽ നമ്മൾ ഒരു നിലവിളക്ക് കത്തിച്ചു വെക്കണം. എന്നിട്ട് ആദ്യ ദിവസം തന്നെ ഈശ്വരയജ്ഞം നമ്മൾ ചെയ്യണം, ഈശ്വരനെ സ്മരിക്കണം. നിങ്ങൾ പഠിച്ച ആധ്യാത്മിക സാധനകൾ, യോഗ സാധനകളോ തന്ത്ര സാധനകളോ വേദാന്താദി വിദ്യകളോ ഒരു ഗുരുവിൽ നിന്ന്, ആചാര്യനിൽ നിന്ന് നിങ്ങൾ എന്താണോ പഠിച്ചിരിക്കുന്നത് അത് അന്നത്തെ ആദ്യത്തെ ദിവസം ചെയ്യുക. എല്ലാ ദിവസവും ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കണം. പക്ഷെ ഈ ഒരു ദിവസമെങ്കിലും നമ്മൾ ഈ ഒരു സാധനാദി ക്രിയകൾ നിങ്ങൾ ചെയ്യുക. എന്നിട്ട് നമുക്ക് യോഗാത്മകമായ ശ്രാദ്ധകർമ്മം, പിതൃകർമ്മം, പിതൃബലി, കർക്കിടകവാവ് പൂജ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. നമ്മൾ സാധാരണ പിതൃതർപ്പണ ക്രിയകൾ ചെയ്യുമ്പോൾ, പിതൃകർമ്മങ്ങൾ ചെയ്യുമ്പോൾ, ശ്രാദ്ധം ചെയ്യുമ്പോൾ ശ്രാദ്ധമൂട്ടുക എന്ന് പറയുന്ന ഒരു പതിവുണ്ട്. നമ്മളുടെ പിതൃക്കള് പക്ഷികളായി, കാക്കകളായി നമ്മളുടെ അടുത്ത് വരുമെന്നും നമ്മൾ പ്രാർത്ഥനാപൂർവ്വം വെക്കുന്ന ഉരുളകള് അവർ സ്വീകരിക്കുമെന്നൊക്കെയുള്ള നമ്മളുടെ വിശ്വാസമുണ്ട്. അപ്പൊ ഇത് സാധാരണഗതിയിൽ ചെയ്യുന്ന കർമ്മങ്ങളാണ്. അത് മഹത്തരമാണ്. തീർച്ചയായിട്ടും ആ കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം. അത് വീടുകളിൽ ചെയ്യാറുണ്ട്, ക്ഷേത്രങ്ങളിൽ ചെയ്യാറുണ്ട്.
നദീതടങ്ങളിൽ, നദീതീരങ്ങളിൽ ഈ ശ്രാദ്ധകർമ്മങ്ങൾ ചെയ്യാറുണ്ട്, പിതൃകർമ്മങ്ങൾ ചെയ്യാറുണ്ട്. എറണാകുളം ജില്ലയിലെ ആലുവ ശിവരാത്രി മണപ്പുറം അല്ലേ, അതേപോലെ വിവിധ സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യാറുണ്ട്. അത് ചെയ്തോളൂ, അത് തീർച്ചയായിട്ടും നല്ലത് തന്നെയാണ്. അതിനൊക്കെ ബാഹ്യവസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുക അല്ലെ. എള്ള്, അരി ഇതൊക്കെ ഉപയോഗിച്ച് വിശിഷ്ടമായിരിക്കുന്ന പിതൃ തർപ്പണത്തിനുള്ള കാര്യങ്ങൾ നമ്മൾ ഒരുക്കിയിട്ടാണ് ചെയ്യുക. എന്നാൽ ഇതൊന്നുമില്ലാതെ യോഗാത്മകമായ രീതിയിൽ നമുക്ക് ചെയ്യാൻ കഴിയും. ഇത് സമയമാർഗ ക്രിയ അല്ലെങ്കിൽ സമയമാർഗ തന്ത്രക്രിയ എന്നാണ് അറിയപ്പെടുക. നമ്മളുടെ മന്ത്രവും മനസ്സും പ്രാണനും. നമ്മളുടെ മനസ്സ്, ആ മനസ്സുകൊണ്ട് നമ്മൾ ജപിക്കുന്ന മന്ത്രം, ആ മന്ത്രത്തിനെ ശക്തിപ്പെടുത്തുന്ന പ്രാണന്റേതായിരിക്കുന്ന സാന്നിധ്യം. ഏറ്റവും ലളിതമായ രീതിയിലുള്ള യോഗാത്മകമായ ശ്രാദ്ധകർമ്മം എന്ന് പറയുന്നത് നിങ്ങൾ നിത്യവും പഠിച്ച ആത്മസാധന അനുഷ്ഠിച്ചതിന് ശേഷം ഒരു 15 മിനിറ്റ് സമയം പിതൃമോക്ഷകാരകനായ പരമശിവനെ നമ്മൾ സ്മരിക്കുക. പരമശിവനെ സ്മരിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രമാണ് പഞ്ചാക്ഷരി മന്ത്രം, ഓം നമഃശിവായ. ഒരു 15 മിനിറ്റ് സമയം നിങ്ങൾ ആ പഞ്ചാക്ഷരി മന്ത്രം കേൾക്കാവുന്ന ഉച്ചത്തിലോ ചുണ്ടുകൾ കൊണ്ടോ മനസ്സിലോ ജപിക്കുക. ഇതൊരാൾക്കെന്നതുപോലെ ആ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഒരുമിച്ച് ചേർന്ന് ഇത് ചെയ്യാൻ പറ്റും. അത് ഏറ്റവും ശ്രേയസ്കരമാണ്, ശ്രേഷ്ഠമാണ്. നമുക്കൊരു ബാഹ്യവസ്തുക്കളുടെയും ആവശ്യമില്ലാതെ തന്നെ ഒരുമിച്ച് കൂടിയിരുന്ന് ചെയ്യാം. 15 മിനിറ്റ് ഓം നമ ശിവായ, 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 ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം, പിതൃമോക്ഷകാരകനായ മഹാദേവന്റെ മന്ത്രം. പിതൃക്കൾക്ക് മോക്ഷം നൽകുന്നത് പരമശിവനാണെന്നുള്ളതാണ് ശൈവ സിദ്ധാന്തത്തിന്റെ വിശ്വാസം. അപ്പൊ അതുകൊണ്ട് നമ്മൾ മഹാദേവന്റെ മന്ത്രം ജപിക്കുന്നു. ഏറ്റവും ശ്രേഷ്ഠമായ മന്ത്രമാണ്. സപ്തകോടി മഹാമന്ത്രങ്ങളിൽ ശ്രേഷ്ഠമായ മന്ത്രമാണ്. പ്രത്യേകിച്ച് ഗുരു ഉപദേശം ഇല്ലാതെ നമുക്ക് ജപിക്കാൻ കഴിയുന്ന മന്ത്രമാണ്. ദീക്ഷ സ്വീകരിച്ച ആൾക്കോ ദീക്ഷ സ്വീകരിക്കാത്ത ആൾക്കോ ഇത് ജപിക്കാം. പുരുഷനോ സ്ത്രീയോ ആർക്കും, പ്രായമായവരോ ചെറുപ്പക്കാരോ ആർക്കും ജപിക്കാവുന്ന മന്ത്രമാണ്. അതീവ പവർഫുള്ളാണ്. മഹാമന്ത്രങ്ങളിലെ ഏറ്റവും ഉന്നതമായ മന്ത്രമാണ്. അപ്പൊ ഇതൊരു 15 മിനിറ്റ് നമ്മൾ ജപിക്കുക. അതിനുശേഷം നമ്മളെ അച്ഛൻ വഴിയും അമ്മ വഴിയുമുള്ള വംശപിതൃക്കളെ, നമ്മളുടെ ഉള്ളിൽ തെളിയുന്ന മുഖങ്ങളെ, ഒരുപക്ഷെ നിങ്ങളുടെ അച്ഛനോ അമ്മയോ ഒക്കെ മരിച്ചു പോയിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഏറ്റവും പ്രിയപ്പെട്ടവർ മരിച്ചു പോയിട്ടുണ്ടാകും. അവരുടെ മുഖത്തെ നമ്മൾ അന്ന് മനസ്സിൽ കാണുക. അവർ നമ്മളുടെ ജീവിതത്തിൽ അവർ നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും അവർ നൽകിയ സ്നേഹത്തെ, വാത്സല്യത്തെ നമ്മളൊന്ന് ഓർക്കുക. അതൊന്ന് സ്മരിച്ചുകൊണ്ട് അവരുടെ മുഖം മനസ്സിൽ കണ്ടുകൊണ്ട് ഞാൻ ഈ ജപിച്ച പഞ്ചാക്ഷരി മന്ത്രം, 15 മിനിറ്റ് ജപിച്ച പഞ്ചാക്ഷരി മന്ത്ര ജപത്തിന്റെ ശക്തി അവരിലേക്ക് എത്തിച്ചേരട്ടെ. പിതൃമോക്ഷകാരകനായ മഹാദേവൻ അവർക്ക് ഉന്നതി ഉണ്ടാകട്ടെ, ഊർധ്വഗതി ഉണ്ടാകട്ടെ, സദ്ഗതി ഉണ്ടാകട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക.
അപ്പോൾ 15 മിനിറ്റ് പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. ശേഷം ഒരു 2-3 മിനിറ്റ് ഒന്ന് സൈലന്റ് ആയിട്ടൊന്ന് ഇരിക്കുക. ശേഷം നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ, മരിച്ചുപോയ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മുഖം മനസ്സിൽ കാണുക. നമ്മൾ ജപിച്ച ഈ മന്ത്രത്തിന്റെ ശക്തി, എന്റെ ചൈതന്യം അവരിലേക്ക് എത്തുന്നു. പിതൃമോക്ഷകാരകനായ പരമശിവൻ അവരെ അനുഗ്രഹിക്കുന്നു, അവർക്ക് ഉന്നതി ഉണ്ടാകുന്നു എന്ന് നമ്മൾ സങ്കല്പിക്കുക, പ്രാർത്ഥിക്കുക. ലളിതമായൊരു പിതൃതർപ്പണ ക്രിയയാണ്. യോഗാത്മകമായ രീതിയിലാണ്, ബാഹ്യമായ ഒരു വസ്തുക്കൾ ഉപയോഗിക്കുന്നില്ല. നിങ്ങൾ പുറത്ത് ബലി ഇടുന്നതിനൊപ്പം തന്നെ ഈ കാര്യങ്ങൾ കൂടി ഒരു ദിവസം ചെയ്താൽ, ഈ കർക്കിടകവാവ് ദിവസം ചെയ്താൽ വളരെ നന്നായിരിക്കും. അപ്പൊ ഇത് ചെയ്യുക വഴി പിതൃയജ്ഞം നമ്മുടെ പൂർണ്ണമാകുന്നു. അതുപോലെ തന്നെ നമ്മൾ കർക്കിടകവാവിനൊക്കെ ഈ പിതൃതർപ്പണക്രിയ ചെയ്തിട്ട് കുറച്ച് ഈ എള്ളും പൂവും അരിയും ഒക്കെ കൂടി ഉരുളകളാക്കി നമ്മൾ എവിടെ വെക്കാറുണ്ട്? നമ്മളുടെ വീടിന്റെ അടുത്തോ അല്ലെങ്കിൽ ക്ഷേത്ര പരിസരത്തോ ഒക്കെ വെക്കാറുണ്ട്. അത് കാക്ക വന്ന് തിന്നാലേ നമുക്ക് നമ്മളുടെ പിതൃ ഏറ്റു അല്ലെങ്കിൽ ചെയ്ത പിതൃകർമ്മം പൂർണ്ണമാകുന്നു എന്നുള്ളതാണ് വിശ്വാസം. യഥാർത്ഥത്തിൽ അത് നമ്മൾ ഈ പറയുന്ന അഞ്ചാമത്തെ യജ്ഞത്തിന്റെ ഭാഗമാണ്. ഭൂതയജ്ഞം എന്ന് പറയും. ഭൂതം എന്ന് പറഞ്ഞാൽ ഗോസ്റ്റ്, പ്രേതം എന്നൊരർത്ഥമല്ല ഇവിടെയുള്ളത്. ഭവിച്ചത്, ഉണ്ടായത്. ഈ ഭൂമിയിൽ ഉണ്ടായ ജീവജാലങ്ങളെല്ലാം ഭൂതങ്ങളാണ്, ഭവിച്ചതാണ്. പക്ഷി മൃഗാദികളും സസ്യലതാദികളും വൃക്ഷങ്ങളും ഒക്കെ ഭൂമിയിലുള്ള സർവ്വതും ഭവിച്ചതാണ്. അപ്പൊ ഭൂതയജ്ഞം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ അച്ഛന് വേണ്ടി, അമ്മയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾക്ക് വേണ്ടി നമ്മൾ ആ പിതൃതർപ്പണ ക്രിയ ചെയ്തിട്ട് അതിന്റെ ഒരു ഭാഗം ജലജീവികൾക്ക് കൊടുക്കുന്നു. അതാണ് വെള്ളത്തിൽ നമ്മൾ തലയിൽ ഈ പിണ്ടം വെച്ചുകൊണ്ട് വെള്ളത്തിൽ പോയി മുങ്ങും. അപ്പൊ വെള്ളത്തിലുള്ള ജല ജീവികൾക്ക് കിട്ടും. പാമ്പിനും തവളയ്ക്കും മത്സ്യങ്ങൾക്കും ഒക്കെ അന്ന് സമൃദ്ധമായ ഒരു ഊണാണ്, അല്ലെ? നമ്മൾ മീനൂട്ട് പോലെയുള്ള ആചാരങ്ങളൊക്കെ പലതും കണ്ടിട്ടുണ്ട്. ഉറുമ്പൂട്ട്, മീനൂട്ട്, ഇതൊക്കെ ഭൂതയജ്ഞത്തിന്റെ ഭാഗമാണ്. നമുക്ക് ചുറ്റുമുള്ള സസ്യലതാദികളെ, വൃക്ഷങ്ങളെ, ജീവജാലങ്ങളെ സഹായിക്കുക എന്നുള്ളത് ഇതിന്റെ ഭാഗം തന്നെയാണ് നമ്മൾ ഉരുള ഉരുട്ടി പുറത്ത് വെക്കുന്നത്, അല്ലെ? മുറ്റത്തോ ക്ഷേത്ര പരിസരത്തോ വെക്കുമ്പോൾ എല്ലാ ജീവികൾക്കും കഴിക്കാം. നമ്മൾ പൂച്ച വന്നാൽ ഓടിക്കും, കോഴി വന്നാൽ ഓടിക്കും, കാക്ക വന്നാൽ മാത്രമേ നമ്മൾ അംഗീകരിക്കൂ. അപ്പൊ കാക്ക ഇല്ലാത്ത സ്ഥലമാണെങ്കിലോ? അപ്പൊ ഇതാണ് അതിന്റെ അർത്ഥം മനസ്സിലാക്കി ഓരോ ആചാരങ്ങളെയും നമ്മൾ ഉൾക്കൊള്ളണം എന്നുള്ളതാണ്. എല്ലാ ജീവജാലങ്ങൾക്കും കഴിക്കാനുള്ളതാണ്. പൂച്ച വന്ന് കഴിച്ചാലും കോഴി വന്ന് കഴിച്ചാലും കാക്ക വന്ന് കഴിച്ചാലും പ്രാവ് വന്ന് കഴിച്ചാലും ഒക്കെ അത് ഭൂതയജ്ഞത്തിന്റെ ഭാഗമായി മറ്റ് ജീവജാലങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു ആചാരമാണ്, ശ്രേഷ്ഠമായ ഒരു ആചാരമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഇത് ചെയ്യുക അന്നേ ദിവസം. ഇപ്പൊ വീട്ടിലെ ഇത്തരത്തിൽ യോഗാത്മകമായ പിതൃകർമ്മങ്ങൾ ചെയ്യുന്നവര് പിന്നീട് ക്ഷേത്രത്തിൽ പോവുക, ക്ഷേത്രത്തിൽ ദീപം തെളിയിക്കുക. പിന്നെ പല വഴിപാടുകളുണ്ട്, കൂട്ട നമസ്കാരം ഉണ്ട്, പിതൃ നമസ്കാരമുണ്ട്, അതൊക്കെ ചെയ്യുക. ആ ക്ഷേത്രമൂർത്തിയോട് നമ്മുടെ പിതൃക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അന്നേ ദിവസം കുഞ്ഞുങ്ങൾക്ക് മധുരപലഹാരങ്ങൾ കൊടുക്കുക, പാവപ്പെട്ടവർക്ക് അന്നവസ്ത്രാദികൾ കൊടുക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ ആ ഒരു ദിവസം മഹത്തരമായി മാറും. അപ്പൊ പഞ്ചമഹായജ്ഞങ്ങളിലെല്ലാം തന്നെ ഈ പറയുന്ന കർക്കിടകവാവ് ബലിയിൽ അല്ലെങ്കിൽ പിതൃബലിയിൽ ശ്രാദ്ധകർമ്മത്തിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ഈശ്വരയജ്ഞം, നിങ്ങളുടെ സാധന, പഠിച്ച സാധന രാവിലെ ചെയ്യുന്നു.
ഋഷിയജ്ഞം എന്ന് പറയുന്നത് ഗുരുക്കന്മാർ തന്നതാണ് സാധന. ആ സാധന ചെയ്യുക വഴി ഗുരുക്കന്മാരുടെ അനുഗ്രഹവും നമുക്കുണ്ടാകുന്നു. നരയജ്ഞം, നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരെ നമ്മൾ അന്നേ ദിവസം സഹായിക്കുക, വസ്ത്രങ്ങൾ കൊടുക്കുക, ധനം കൊടുക്കുക, പാവപ്പെട്ടവരെ സഹായിക്കുക, കുഞ്ഞുങ്ങൾക്ക് സ്വീറ്റ്സ് നമ്മൾ കൊടുക്കുക, അവർക്ക് സന്തോഷമുണ്ടാകും. പാവപ്പെട്ട അനാഥ മന്ദിരങ്ങളിലുള്ളവരെ നമ്മൾ സഹായിക്കുക, ഒരു എന്താണ് മരുന്ന് വാങ്ങാൻ വിഷമിച്ചു നിൽക്കുന്ന പാവപ്പെട്ട വീടുകളിലുള്ളവരെ ആ രീതിയിലൊക്കെ സഹായിക്കുക. നമുക്ക് ചുറ്റുമുള്ള നിർധനരെ, ആലംബഹീനരെ, രോഗികളെയൊക്കെ നമ്മൾ സഹായിക്കണം. അത് നമ്മളുടെ ഒരു ഭാഗമാണ്. കാരണം അവർ നമുക്കൊപ്പമുള്ളവരാണ്. ഞാനും എൻ്റെ കുടുംബവും മാത്രമല്ല നമ്മൾ ചൊല്ലുന്നത്. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന ശ്രേഷ്ഠമായ പ്രാർത്ഥനയുള്ളവരാണ് ഭാരതീയർ. അപ്പോൾ നമുക്ക് ചുറ്റുമുള്ള സഹജീവികളെ സഹായിക്കൽ കൂടിയാണ് നരയജ്ഞം എന്ന് പറയുന്നത്. നരൻ, മനുഷ്യരെ സഹായിക്കുക. പിതൃയജ്ഞം, ഇത്തരത്തിലുള്ള പിതൃതർപ്പണ ക്രിയകൾ, ശ്രാദ്ധകർമ്മങ്ങൾ യോഗാത്മകവും അല്ലെങ്കിൽ ബാഹ്യാചാരപ്രകാരമുള്ളത് ചെയ്യുക വഴി ആ പിതൃയജ്ഞം പൂർണ്ണമാകും. നമ്മളുടെ വംശത്തിലുള്ള ഏതെങ്കിലും മരണപ്പെട്ടു പോയവർക്ക് അവരുടെ കർമ്മദോഷം കൊണ്ട് എന്തെങ്കിലും ഊർധ്വഗതി ഉണ്ടാകാതെ ഏതെങ്കിലും സൂക്ഷ്മലോകങ്ങളിൽ അവര് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പ്രാർത്ഥന കൊണ്ടും നമ്മളുടെ മന്ത്രജപം കൊണ്ടും യോഗാത്മക ക്രിയകൾ കൊണ്ടും അവർക്ക് ഊർധ്വഗതി ഉണ്ടാകും. അല്ലെ? നമ്മൾ പിതൃശാപം, പിതൃദോഷം എന്നൊക്കെ പലപ്പോഴും കബഡിയിലും ജ്യോതിഷത്തിലും ഒക്കെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഇതൊക്കെ മാറ്റാനുള്ള ഏറ്റവും നല്ല മാർഗം ഈ പറഞ്ഞ രീതിയിൽ നന്നായിട്ട് പഞ്ചാക്ഷരി ജപിച്ച് ചെയ്യുന്ന ക്രിയകൾ ഏറ്റവും ഉത്തമമാണ്. അതല്ലാതെ കർക്കിടകവാവ് ബലിക്ക് ചെയ്യുന്ന കർമ്മങ്ങളും ശ്രേഷ്ഠമാണ്. അവരെ സ്മരിക്കുക, മനസ്സുകൊണ്ട്, പ്രാണൻ കൊണ്ട്, മന്ത്രം കൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളൊരു കർമ്മമാണ്. ഭൂതയജ്ഞം അല്ലെ? നമ്മൾ ആ ഉരുള ജലത്തിലിടുമ്പോൾ ജലജീവികൾക്ക് ഭക്ഷണം കിട്ടുന്നു, പുറത്തു വെക്കുമ്പോൾ കാക്കയ്ക്കും കോഴിക്കും പൂച്ചയ്ക്കും ഒക്കെ ഭക്ഷണം കിട്ടുന്നു. ഭൂതയജ്ഞത്തിന്റെ ഭാഗമാണ്. അന്നേ ദിവസം ഒരു വൃക്ഷം വെക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അല്ലെ? പ്രകൃതിയെ സംരക്ഷിക്കുക, പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുക. ഇതാണ് യഥാർത്ഥത്തിൽ ഈ ആചാരത്തിന്റെ, എല്ലാ ആചാരങ്ങളുടെയും ഉദ്ദേശം. ഭാരതീയ ഋഷിമാർ ഉണ്ടാക്കിയ ഓരോ ആചാരങ്ങൾക്ക് പിന്നിലും ഈ പഞ്ചമഹായജ്ഞങ്ങളുടെ പൂർത്തീകരണമുണ്ട്. അപ്പൊ ഇത്തരത്തിൽ യോഗാത്മകമായ രീതിയിൽ കൂടി അന്നേ ദിവസം വീട്ടിലിരുന്നോ ക്ഷേത്രത്തിൽ പോയി ഒരു 15 മിനിറ്റെങ്കിലും ഓം നമഃ ശിവായ മന്ത്രം ജപിച്ച് 2-3 മിനിറ്റ് സൈലന്റ് ആയിട്ടിരുന്നിട്ട് നിങ്ങൾ അച്ഛൻ വഴിയും അമ്മ വഴിയും മരിച്ചുപോയിട്ടുള്ള വംശപിതൃക്കളെ അതിൽ ഓർക്കാവുന്നവരെയൊക്കെ മനസ്സിൽ ഓർത്തിട്ട് അവർക്ക് ഊർധ്വഗതി സദ്ഗതി ഉണ്ടാക്കണേ എന്ന് പിതൃമോക്ഷകാരകനായ മഹാദേവനോട് പരമശിവനോട് ഉള്ളു നിറഞ്ഞ് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥന, നിങ്ങളുടെ പ്രാർത്ഥന മഹാദേവൻ കേൾക്കുന്നു, ആ പിതൃക്കൾക്കെല്ലാം സദ്ഗതി ഉണ്ടാകുന്നു എന്നുകൂടി നമ്മൾ വിഷ്വലൈസ് ചെയ്യുക. ഇത്തരത്തിൽ യോഗാത്മകമായ രീതിയിലും നമുക്ക് ഈ ശ്രാദ്ധകർമ്മങ്ങൾ, പിതൃകർമ്മങ്ങൾ, കർക്കിടകവാവ് ബലി ചെയ്യാവുന്നതാണ്. നമസ്തേ. ഓം നമഃ ശിവായ.